രണ്ടായിരത്തി ഇരുപത്തഞ്ച് October മാസം തിരുവാതിര നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലങ്ങൾ നൽകുന്ന ഒരു കാലഘട്ടമായിരിക്കും. പൊതുവെ അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുമെങ്കിലും ചില മേഖലകളിൽ വെല്ലുവിളികളും തടസ്സങ്ങളും നേരിടേണ്ടി വന്നേക്കാം. ഈ മാസം നിങ്ങളുടെ കഠിനാധ്വാനത്തിനും സ്ഥിരതയ്ക്കും വലിയ പ്രാധാന്യമുണ്ട്. ആത്മവിശ്വാസത്തോടെയും പ്രായോഗിക ബുദ്ധിയോടെയും സാഹചര്യങ്ങളെ നേരിടാൻ ശ്രമിക്കുക. തൊഴിൽ മേഖലയിൽ ഈ മാസം ചില നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. പുതിയ അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിലവിലുള്ള ജോലിയിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നേക്കാം. ഇത് നിങ്ങളുടെ കഴിവിനെ തെളിയിക്കാനുള്ള നല്ലൊരു അവസരമായിരിക്കും. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുക. മേലധികാരികളിൽ നിന്ന് പ്രശംസയും അംഗീകാരവും ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ചില സമയങ്ങളിൽ ജോലിയിൽ അമിതഭാരം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് മാനസിക സമ്മർദ്ദത്തിന് കാരണമായേക്കാം. കുടുംബജീവിതത്തിൽ ഈ മാസം സന്തോഷവും സമാധാനവും നിറഞ്ഞ ദിവസങ്ങളായിരിക്കും. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം നിലനിർത്താൻ നിങ്ങൾക്ക് സാധിക്കും. ചെറിയ തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും അവ പെട്ടെന്ന് പരിഹരിക്കപ്പെടും. കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടത് അത്യാവശ്യമാണ്. അവരുടെ പഠന കാര്യങ്ങളിലും ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധിക്കുക. മാതാപിതാക്കളുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ ശ്രമിക്കുക. ജീവിത പങ്കാളിയുമായി നല്ല ബന്ധം നിലനിർത്താൻ ശ്രമിക്കുക. ചില സമയങ്ങളിൽ ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും തുറന്ന് സംസാരിക്കുന്നതിലൂടെ അവ പരിഹരിക്കാൻ സാധിക്കും. കുടുംബത്തിൽ ഒരു പുതിയ അംഗം വരാൻ സാധ്യതയുണ്ട്. ഈ മാസം യാത്രകൾക്ക് അനുകൂലമായ സമയമാണ്. ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്. ജോലിയുടെ ഭാഗമായുള്ള യാത്രകളും വ്യക്തിപരമായ യാത്രകളും ഉണ്ടാകാം. യാത്രകൾ സുഖകരവും വിജയകരവുമായിരിക്കും.